ഇന്നലെ ഞാൻ കണ്ട ഒരു വീഡിയോയാണ് കേട്ടോ. ഒരു കൊച്ചിനെ ഒരു വണ്ടിക്കകത്ത് ഇരുത്തിയിട്ട്, ഈ വണ്ടിക്കകത്തിരിക്കുക, ബസ്സിനകത്ത് ഇരിക്കുകയാണ്. ആ കൊച്ചിനെ മാറിലോട്ട് ഒരു വലിയ ഒരു നല്ല കണ്ണൊക്കെ ഉള്ളൊരു മനുഷ്യനാണ്, കൈ അങ്ങോട്ട് അമർത്തുവാണ്. അമർത്തി ഇങ്ങനെ മാറിലോട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ അമർത്തി പിടിക്കണ വഴി നമുക്ക് നമുക്ക് കാണുമ്പോൾ തന്നെ അത് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ കൊച്ചൊന്നും സംസാരി പറയുന്നില്ല. ഒരു പക്ഷേ ചില പിള്ളേർക്കുണ്ട് ഭയങ്കര പേടിയായിരിക്കും, ആരെങ്കിലും എന്തെങ്കിലും നോക്കിയാലൊക്കെ ഭയങ്കര പേടിയായിരിക്കും. എല്ലാ പിള്ളേരും അത്ര ബോൾഡായിട്ട് സംസാരിക്കണമെന്നോ അല്ലെങ്കിൽ പ്രതികരിക്കണമെന്നോ എന്നില്ല, അതാദ്യം പറയുകയാണ്. ചില പിള്ളേർക്ക് ഭയങ്കര പേടിയായിരിക്കും എല്ലാ കാര്യങ്ങൾക്കും. അപ്പോൾ അങ്ങനെ എനിക്ക് തോന്നുന്നു ആ കൊച്ച് പേടിച്ചരണ്ടിരിക്കണമെന്ന്. ഇവിടെ പറയാനുള്ളത് ആ കൊച്ച് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നൊക്കെ ചോദിച്ച ആൾക്കാർ വരും. ഇങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. ചെറിയ കൊച്ചു കൊച്ചാണ്, എനിക്ക് തോന്നുന്നു പത്ത് പന്ത്രണ്ട് വയസ്സൊക്കെ കാണത്തുള്ളൂ എന്നുണ്ട് ആ കുട്ടിക്ക്. എന്തായാലും കൊച്ചിന് മുഖമൊന്നും കാണിക്കാതെ ഞാനിവിടെ ആ കൊച്ചിന് ഫോട്ടോ വെച്ചേക്കാം. എന്തായാലും നിങ്ങളെ പറ്റുമെങ്കിൽ, ഞാൻ നിങ്ങളുടെ ഒന്നും ഷെയർ ചെയ്യണമെന്ന് പറയാറില്ല, പക്ഷേ ഇത് പറ്റുമെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇയാളുടെ മുഖം ആരാണ് ചെയ്തത് എന്ന് നമുക്കറിയില്ല, എങ്കിലും ഇയാളുടെ മുഖം എല്ലാവരിലും എത്തണം എന്നുകൊണ്ട് മാത്രമാണ് ഞാനിത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറയാറുണ്ട് പറയാറില്ല. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളും ഇതുപോലെ പല സ്ഥലത്തും ചെയ്യുന്ന പോകേണ്ടതാണ്. ഒറ്റയ്ക്ക് ചിലപ്പോൾ ബസ്സിലൊക്കെ പോകേണ്ട വരും. അപ്പോൾ ഇതിനകത്ത് പലവരും പല കമൻറ്റും പറയുന്നുണ്ട്, ആ കൊച്ചിന് എന്തുകൊണ്ട് അയൽ അടുത്തിരിക്കുന്ന ആളോട് സംസാരിച്ചൂടാ. ചില സമയത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കും, നമ്മൾ അറിയാതെ നമുക്ക് സംഭവിച്ചുമ്പോൾ നമ്മൾ കയ്യും കാലൊക്കെ വിറക്കും. കുഞ്ഞല്ലേ, അത്രയധികം പല ഇതൊന്നുമില്ലല്ലോ, കൊച്ചു കൊച്ചല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കയ്യും കാലും വിറച്ച് എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നറിയാതെ. അപ്പോൾ ചിലവരൊക്കെ ഇതിനെ മാത്രം പറയും, ആ കൊച്ചാണെങ്കിലും അത് ഇതായിക്കൊണ്ട് സൂചിച്ചിട്ടിരിക്കണേ എന്നൊക്കെ ചില അപരാധിത്വം പറയുന്ന ആൾക്കാർ അതൊക്കെ പറയും, അതിലപ്പുറം പറയും കേട്ടോ. അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്. പിന്നെ ഈ വീഡിയോ എടുത്ത ആള് വീഡിയോ എടുത്ത ആൾക്കാർ ആള് ആ വീഡിയോ എടുത്തതുകൊണ്ട് നമ്മളൊക്കെ അറിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ അയാൾ നല്ലൊരു ആളാണ്. പക്ഷെ അയാളും പ്രതികരിച്ചിട്ടില്ല. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ഒരു പ്രതികരണം കൂടി കൊണ്ട് ചെല്ലുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി അയാളെ അയാളാ ചെയ്ത് പ്രവൃത്തിയെ കുറച്ചും കൂടി നമുക്ക് പിന്നെ ഓ നല്ലൊരു വ്യക്തി എന്ന് പറയായിരുന്നു. അല്ലെങ്കിലും ഇയാളിങ്ങനെ ചെയ്ത നല്ല കാര്യം, ആ ഒരു മുഖം എല്ലാവരിലോട്ടും എത്തുമല്ലോ. പക്ഷേ അയാൾക്കവിടെ നിന്ന് പറയായിരുന്നു ആ കൊച്ചിനോട്, എടോ തൻ്റെ കൈയൊന്ന് മാറ്റോടെ പിടിച്ച് എന്നും പറഞ്ഞ് വീഡിയോ എടുത്തോണ്ട് തന്നെ ചെയ്യായിരുന്നു. അത് ചെയ്തില്ല അയാൾ. പക്ഷേ പല പെൺകുട്ടികളും ഇതുപോലെയാണ്. ചില സമയത്ത് എല്ലാവരും പറയാറുണ്ട്, എന്തുകൊണ്ട് ആ കൊച്ച് ആ സമയത്ത്, ഇപ്പം നിങ്ങൾ റീസെൻ്റ്ലി പറഞ്ഞിട്ടുണ്ടാവും, അതിപ്പം ഞാൻ ഇന്ന് വെച്ചില്ല കാര്യം, കുറേ കാര്യങ്ങളുണ്ട് അറിയാമെന്ന് അറിയണം എന്നുള്ളത് കൊണ്ടിട്ട് ഞാൻ വെച്ചൊരു കൊച്ചിനെ പോലീസ് പിന്നെ ഒരാൾ പീഡിപ്പിച്ച്, അതും തന്തയും തള്ളയും കൊണ്ടേ കൊടുത്തിട്ടാണ് പിന്നെ മന്ത്രവാദി, അതും മന്ത്രവാദം തന്നെയാണ് പീഡിപ്പിക്കാൻ വേണ്ടി കൊടുത്തത്.
അപ്പം അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്. അപ്പോൾ അത് പറയണ കാര്യം പിന്നെ ചില പിള്ളേർ എന്തുണ്ടെങ്കിലും പുറത്ത് പറയത്തില്ല, പേടിയാണത് ചില പിള്ളേർക്ക്. അത് ഇതൊക്കെ ഉത്തരവാദിത്വം കാര്യങ്ങളൊക്കെ വീടിൽ നിന്നും സ്കൂളിൽ നിന്നൊക്കെയാണ് പഠിക്കേണ്ടത്. എന്തിനു വേണ്ടി പ്രതികരിക്കണം, പ്രതികരിക്കണം, ആരും കൂടെ ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് പ്രതികരിക്കണം എന്നുള്ളൊരു ബോധവും എല്ലാം വരുത്തേണ്ടത് വീടുകളിൽ വീടുകളിൽ നിന്നും സ്കൂളിൽ നിന്നാണ്. അതുപോലെ തന്നെ കൂടെയുള്ള ആമ്പിള്ളേരെയും പഠിപ്പിക്കണം. നിങ്ങളെ കൂടെ നിങ്ങളുടെ പിന്നെ പെങ്ങളല്ല അമ്മയല്ല എങ്കിൽ പോലും പുറത്ത് കാണുന്ന ഒരു ഏതൊരു കൊച്ചിനെയും കാണേണ്ട കണ്ണുകൾ ഏതാണെന്നുള്ളതും ആൺകുട്ടികളെയും പഠിപ്പിക്കേണ്ടത് സ്കൂളിൽ നിന്നും വീടുകളിൽ നിന്നാണ്. അപ്പോൾ ഇത് ഈ ഒരു മുഖം എല്ലാവരും ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ചെറിയ കൊച്ചുങ്ങൾക്ക് ചില പിള്ളേർ അങ്ങനെയാണ്, പ്രതികരിക്കത്തില്ല, ചിലപ്പോൾ പേടിച്ച് അരണ്ടിരിക്കും. കൊച്ചിനെ ഉള്ളിൽ എത്രത്തോളം ടെൻഷനും കാര്യങ്ങളും ഉണ്ടാകുമെന്നറിയാമോ? അതെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ വസ്ത്രമോ ഒന്നുമല്ല ഇവിടെ വിഷയം. ആ കൊച്ചിൻ്റെ വസ്ത്രമൊന്നും കണ്ടിട്ടല്ല അയാൾക്കിപ്പോൾ ഇത് വെച്ചിട്ട് കൈ വെച്ച് നെക്കാൻ തോന്നിയത്. അയാളുടെ ഉള്ളിലെ വൈകല്യമാണ് നമ്മൾ ആ പുറത്ത് കാണേണ്ടത്. അപ്പം അയാളുടെ മുഖം എല്ലാവരിലോട്ടും എത്തട്ടെ. നിങ്ങൾ ഷെയർ ചെയ്യുമെന്നുള്ളൊരു വിശ്വാസത്തോടെ ഞാൻ നിർത്തുന്നു. ഓക്കെ, അപ്പോൾ ബൈ.